ഭാരത മാതാ കി ജയ്. നമസ്കാരം. ഹരി ഓം, ശ്രീരാമജയമ. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിനാശംസകൾ. ഞാൻ സരത് സി ആണ്. സ്വാഗതം ചെയ്യുന്നു Sarath C aviation and rail knowledge ചാനലിലേക്ക്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വളരെ പ്രത്യേകതയുള്ളതാണ്. 2025 സെപ്റ്റംബർ 21-ാം തീയതി നടക്കാനിരിക്കുന്ന ഈ വർഷത്തിലെ അവസാന സൂര്യഗ്രഹണം, അതായത് last solar eclipse of the year 2025. സൂര്യഗ്രഹണം എന്താണ്? സാധാരണയായി സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിങ്ങനെ മൂന്ന് ഗ്രഹങ്ങൾ തമ്മിലുള്ള സ്ഥിതിവിവരത്തിലാണ് ഗ്രഹണങ്ങൾ സംഭവിക്കുന്നത്. സൂര്യഗ്രഹണം സംഭവിക്കുന്നത് ചന്ദ്രൻ ഭൂമിയും സൂര്യനും ഇടയിൽ എത്തുമ്പോഴാണ്. അപ്പോൾ ചന്ദ്രൻ സൂര്യന്റെ പ്രകാശം ഭാഗികമായോ പൂർണ്ണമായോ തടസ്സപ്പെടുത്തും. ഈ വർഷം 2025-ലെ അവസാന സൂര്യഗ്രഹണം വളരെ പ്രധാനപ്പെട്ടതാണ്. ചില ഭാഗങ്ങളിൽ ഇത് പാർഷ്യൽ സോളർ എക്ലിപ്സ് ആയി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ആകാശ നിരീക്ഷണ പ്രേമികൾക്ക്, ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഇതൊരു അപൂർവ അവസരമാണ്. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും കാണാനാകുമോ? അതേ സുഹൃത്തുക്കളെ, സെപ്റ്റംബർ 21-ാം തീയതി നടക്കുന്ന ഈ ഗ്രഹണം പൂർണ്ണമായി ഇന്ത്യയിൽ കാണാൻ കഴിയില്ല. എന്നാൽ ചില ഭാഗങ്ങളിൽ സൂര്യൻ ഭാഗികമായി മറഞ്ഞുകാണുന്ന രീതിയിൽ കാണാനാകും. പ്രത്യേകിച്ച് വടക്കൻ ഇന്ത്യയിലെ ചില മേഖലകളിൽ ഇത് വ്യക്തമായി ദൃശ്യമായേക്കും. ശാസ്ത്രീയ പ്രാധാന്യം. സൂര്യഗ്രഹണം ഒരു ശാസ്ത്രീയ സംഭവമാണ്. സൂര്യന്റെ കൊറോണ, സൂര്യന്റെ മാഗ്നറ്റിക് ഫീൽഡ്, ഭൂമിയുടെ അന്തരീക്ഷത്തെ ബാധിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയെ പഠിക്കാൻ ഗ്രഹണം വലിയ സഹായമാണ്. ശാസ്ത്രജ്ഞർക്ക്, പ്രത്യേകിച്ച് ആസ്ട്രോണമി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു ക്ലാസ് മുറിയേക്കാൾ വലിയ പഠനവേദിയാണ്. ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും. ഇന്ത്യയിൽ സൂര്യഗ്രഹണത്തിന് ആത്മീയ ജ്യോതിഷ പ്രാധാന്യവുമുണ്ട്. പുരാതന കാലത്ത് ഗ്രഹണസമയത്ത് മന്ത്രജപം, ആരാധനകൾ, ദാനധർമ്മങ്ങൾ എന്നിവ ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ശാസ്ത്രീയമായി നോക്കുമ്പോൾ ഗ്രഹണം ഒരു പ്രകൃതിദത്ത സംഭവം മാത്രമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സൂര്യഗ്രഹണം കാണുമ്പോൾ നേരിട്ട് കണ്ണുകൊണ്ട് നോക്കരുത്. അത് കണ്ണിന്റെ റെറ്റിനക്ക് അപകടകരമാണ്. അതിനാൽ പ്രത്യേക സോളർ വ്യൂയിംഗ് ഗ്ലാസസ് അല്ലെങ്കിൽ ടെലിസ്കോപ്പുകൾക്ക് പ്രത്യേക ഫിൽട്ടറുകൾ ഉപയോഗിക്കണം. സാധാരണ കറുത്ത കണ്ണടകൾ, വെള്ളം നിറച്ച പാത്രം, പഴയ ഫിലിം എന്നിവ ഉപയോഗിച്ച് കാണുന്നത് അപകടകരമാണ്. സമാപനം. അതിനാൽ സുഹൃത്തുക്കളെ, 2025 സെപ്റ്റംബർ 21-ന് നടക്കുന്ന ഈ വർഷത്തെ അവസാന സൂര്യഗ്രഹണം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമായിരിക്കും. ശാസ്ത്രവും ജ്യോതിഷവും ആത്മീയതയും എല്ലാം കലർന്ന ഒരു അപൂർവ അവസരമാണ് ഇത്. നന്ദി. ഞാൻ സരത് സി. സ്വാഗതം ചെയ്തിരുന്നത് Sarath C aviation and rail knowledge channel വഴി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് വഴി അറിയിക്കുക. അടുത്ത റിവ്യൂ, കൂടുതൽ അറിവുകൾ ഉടൻ വരും. ധന്യവാദങ്ങൾ.